അപ്പൊ ഇനി നമ്മൾ ബാക്കിയുള്ളത് last arithmetic sequences and algebra അല്ലെങ്കിൽ സമാന്തര ശ്രേണിയും ബീജഗണിതവും എന്ന ചാപ്റ്ററിലെ ലാസ്റ്റ് സെക്ഷൻ ആയിരുന്നു. അതിൽ നമ്മൾ 4, 5, 6, 7, 8 ഇനി ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് പെൻഡിങ് ഉള്ളത്. അതിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് തുടങ്ങാം. ഓക്കെ, അപ്പൊ ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ത് തന്നിട്ടുണ്ട്? The nth term of some arithmetic sequences are given below. ചില അരിത്തമാറ്റിക് സീക്വൻസസിന്റെ nth ടേമിന്റെ എക്സ്പ്രഷൻസ് തന്നിട്ടുണ്ട് കണ്ടോ. 2n + 3, 3n + 2. Nth term എന്നുള്ള കൊണ്ട് എന്താ അവർ ഉദ്ദേശിക്കുന്നത്? Nth term എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ algebraic form of the sequence കണ്ടുപിടിച്ചായിരുന്നില്ലേ, അതാണ് കേട്ടോ. ഓൾജിബ്രായിക് ഫോമും nth ടേമും ഒക്കെ ഇന്റർചേഞ്ച് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്, രണ്ടും ഒരർത്ഥമാണ്. അപ്പോൾ nth term അല്ലെങ്കിൽ algebraic form of the arithmetic sequence തന്നിട്ടുണ്ട്. ഇനി എന്താ ചോദിച്ചിട്ടുള്ളത്? Find the sum of first n terms അല്ലെ, ആദ്യത്തെ n ടേംസിന്റെ സമ്മ് കണ്ടുപിടിക്കാൻ. ഓക്കെ, നമ്മൾ സം എന്ന് പറയുന്ന സെക്ഷനിലാണല്ലോ, അപ്പൊ സമ്മ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് തന്നിട്ടുള്ളത് എന്താണ്? സീക്വൻസിന്റെ ഓൾജിബ്രായിക് ഫോം അല്ലെങ്കിൽ nth term തന്നിട്ടുണ്ട്. എന്നിട്ട് കാണാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? സം ഓഫ് nth ടേമിനുള്ള ഇക്വേഷൻ കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് n പദങ്ങളുടെ തുകയുടെ ഇക്വേഷൻ അല്ലെങ്കിൽ സമവാക്യം കണ്ടുപിടിക്കുകയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ എന്ത് തന്നിട്ടുണ്ട്? 2n + 3 ആണ് എന്ത്? ഓൾജിബ്രായിക് ഫോം അല്ലെങ്കിൽ അരിത്തമാറ്റിക് സീക്വൻസിന്റെ nth ടേമിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് എന്താണ്? Xn equal to 2n + 3 അല്ലെ. Nth ടേമിന് നമുക്ക് xn എന്ന് എഴുതിക്കൂടെ? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ചാപ്റ്ററിൽ. ഇതിൽ എന്നിന് നമുക്ക് ഓരോ വാല്യൂസ് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് സീക്വൻസിലെ ഓരോ ടേമിനെ കിട്ടും. അപ്പോൾ x1 കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ടേം കിട്ടുമോ? അതായത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് nth ടേമിന്റെ ഇക്വേഷൻ ആണ് അല്ലെ. സം ഓഫ് nth term ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ സം ഓഫ് n term കാണാൻ നമ്മുടെ കയ്യിൽ ഇക്വേഷൻ ഉണ്ട് എന്ത്? n by 2 into 2x1 plus n minus 1 into d. ഈ ഒരു ഇക്വേഷൻ ആണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ ഇതൊക്കെ വേണ്ട കാര്യങ്ങൾ കണ്ടുപിടിക്കുക. എന്നിനെ നമ്മൾ അങ്ങനെ ഇടും. ഓക്കെ, x1ഉം കണ്ടുപിടിക്കണം, ഡിയും കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഈ ഇക്വേഷൻ കൊടുക്കുന്ന ടൈമിന് നമുക്ക് x1 direct ആയിട്ട് കിട്ടുമോ? എന്നിന് 1 കൊടുത്താൽ മതി. അപ്പൊ 2 into 1 + 3 അല്ലെങ്കിൽ എന്ത് വരും? 5 എന്ന് വരും. ഒരു ഡൗട്ട് ഇല്ലല്ലോ. ഇനി കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒരു സെക്കൻഡ് ടേം കൂടെ കണ്ടുപിടിക്കുക. എന്നിട്ട് സെക്കൻഡ് ടേം ഒന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ പോരെ. അപ്പൊ സെക്കൻഡ് ടേം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പൊ എന്ത് വരും? 2 into 2 + 3 അപ്പൊ എന്ത് വരും? 4 + 3 7 എന്ന് വരും. അപ്പൊ നമുക്ക് സെക്കൻഡ് ടേമും ആയി ഫസ്റ്റ് ടേമും ആയി. അതായത് അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് കോമൺ ഡിഫറൻസ് പറഞ്ഞൂടെ? കോമൺ ഡിഫറൻസ് കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? x2-ൽ നിന്ന് x1 കുറച്ചാൽ മതി. അപ്പൊ എന്ത് വരും നമുക്ക്? 7 - 5 2 എന്ന് കിട്ടും. ഇപ്പൊ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ആയോ? ആയിട്ടുണ്ട്. ആയോ? x1 എന്ത് കിട്ടി? 5 എന്ന് കിട്ടി. ഡി എന്ത് കിട്ടി? 2 എന്ന് കിട്ടി. ഇത്രയും കാര്യങ്ങൾ മതി നമുക്ക് സം ഓഫ് nth term കാണാൻ. അപ്പൊ നമ്മുടെ ഇക്വേഷൻ കൊടുക്കുക. അപ്പൊ എന്ത് വരും? n by 2 into 2x1 plus n minus 1 into d എന്നാണ് ഇക്വേഷൻ. അപ്പോൾ നമ്മൾ സോൾവ് ചെയ്ത് വരുന്ന ടൈമിൽ n N by two into two x one, two into five അല്ലെ? Plus n minus one into എന്നിനെ അങ്ങനെ നിർത്താട്ടോ. ഡി എന്ത് വരും? ടു. ഓൾജിബ്രായിക് ഫോം കാണാൻ പറഞ്ഞാൽ അത് ഓൾജിബ്രായിക് ഫോം ഓഫ് the സീക്വൻസോ അല്ലെങ്കിൽ സം ഓഫ് nth ടേമോ അല്ലെങ്കിൽ nth ടേമോ എന്ത് കാണാൻ പറഞ്ഞാലും നമ്മൾ എന്നിനെ അവിടെ നിർത്തും. എന്നിന് വാല്യൂ കൊടുക്കണ്ട. ഇത്ര ടേമിന്റെ സമ്മ് കാണുക അല്ലെങ്കിൽ ഇത്രാമത്തെ ടേം കാണുക എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ എന്നിന് വാല്യൂ കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. അപ്പൊ എന്ത് വരും? N by two into 10 plus two into n, two n, two into minus one minus two. ഇതുവരെ ഓക്കെ ആണോ? അപ്പൊ എന്ത് വരും? N by two into 10 minus two എന്തായി? Eight. Eight plus two n എന്നാവും. ഡൗട്ടില്ലല്ലോ? ഇനി ഈ ബ്രാക്കറ്റിലുള്ളതിന് ഞാനൊരു ടുവിനെ കോമൺ ആയി എടുത്തൂടെ? അല്ലെ? ടുവിനെ എടുക്കാം. അപ്പൊ എൻ ബൈ ടു ഇൻറ്റു ആ ടുവിനെ ഞാൻ കോമൺ ആയി എടുത്തതിനെ ബാക്കി അവിടെ ആരൊക്കെ ഉണ്ടാവും? ആ ഫോർ പ്ലസ് എൻ എന്നുണ്ടാവും, ആണോ? എയ്റ്റത്തെ ഒരു ടു പോന്നാൽ ബാക്കി ഫോർ ഉണ്ടാവും. ടു എന്നത്തെ ടു പോന്നാൽ ബാക്കി എൻ ഉണ്ടാവും, ആണോ? അപ്പൊ ഇക്വേഷൻ എന്താവും? N into four plus n ഇതായിരിക്കും എന്ത് ഇക്വേഷൻ. അല്ലെങ്കിൽ ഇതിനെ വേണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്തിട്ട് എങ്ങനെ എഴുതാം? ഇതിനെ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? N into n plus four എന്ന് എഴുതാം. അല്ലെങ്കിൽ എന്ത് എഴുതാം? N square plus four n. ഇതിലേതെങ്കിലും ഒരു ആൻസർ എഴുതിയാൽ തന്നെ മാർക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതാണ് എന്ത് ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യന്റെ ആൻസർ. എന്തായിരുന്നു? N square plus four n. Clear ആണോ? ഇനി നമുക്ക് രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. രണ്ടാമത്തെ എന്ത് പറയുന്നുണ്ട്? എക്സ് എൻ തന്നിട്ടുണ്ട്. എന്താണ് ഇക്വേഷൻ? 3n plus 2 എന്നാണ് ഇക്വേഷൻ. അപ്പോൾ എക്സ് എന്നിന്റെ ഇക്വേഷൻ തന്നിട്ടുള്ളത് എന്തായിരുന്നു? 3n plus 2. ഇതിന്ന് നമുക്ക് ഫസ്റ്റ് ടേം കണ്ടുപിടിച്ചൂടെ? ഫസ്റ്റ് ടേം എന്ത് വരും? 3 into 1 plus 2 എന്ത് തന്നെയാണ്? ഫൈവ് തന്നെയാണ്. അതുപോലെ എക്സ് ടു കണ്ടുപിടിച്ചൂടെ നമുക്ക്? എക്സ് ടു എന്ന് പറഞ്ഞാൽ അതിന് എന്നിന് എന്ത് കൊടുത്താൽ മതി? ആ ടു കൊടുത്താൽ മതി. അപ്പൊ 3 into 2 plus 2 അല്ലെങ്കിൽ 6 പ്ലസ് 2 8 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ ഇതൊന്ന് നമുക്ക് ഡി കാണാം. എന്ത് ചെയ്താൽ മതി? എക്സ് ടുവിൽ നിന്ന് എക്സ് വൺ കുറക്കുക. അപ്പോൾ നമുക്ക് ആൻസർ ആയിട്ട് എന്ത് വരും? 8 മൈനസ് 5 3 എന്ന് വരും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളായി, എക്സ് വണ്ണും ആയി ഡിയോ ആയി. നമുക്ക് ഇക്വേഷൻ കണ്ടുപിടിച്ച് നോക്കാം. ഇക്വേഷൻ കണ്ടുപിടിക്കുന്ന ടൈമിൽ എന്ത് വരും? S n equal to n by two into two x one plus n minus one into d എന്നാണ് ഇക്വേഷൻ. ഓക്കെ, അപ്പൊ എന്ത് വരും? N by two into two into x one എത്രയായിരുന്നു? ഫൈവ്. അപ്പൊ ടു ഇൻറ്റു ഫൈവ് എന്താവും? 2 into five plus n minus one into d. D എത്രയാണ്? ത്രീ ആണ്. അപ്പൊ സിംപ്ലിഫൈ ചെയ്യുക. അപ്പൊ n by two into two into five എന്ത് വരും? 10. 10 plus three into n three n, three into minus one minus three. Clear ആണോ? അപ്പൊ എന്ത് വരും? N by two into 10 minus three, അല്ലെങ്കിൽ ഞാൻ ആ എന്നുള്ളതിന് ആദ്യം എഴുതുന്നുണ്ട്. അപ്പൊ ത്രീ എൻ, ബാക്കി ആരുണ്ടാവും? 10 മൈനസ് 3 7 ഉണ്ടാവും. ഇതുവരെ ഓക്കെ ആണോ? ഇതിൽ പിന്നെ ടൂവിനൊന്നും കോമൺ എടുക്കല്ല. അപ്പൊ ഇങ്ങനെ എഴുതി അവസാനിപ്പിച്ചാലും മതി. ഓക്കെ, അല്ലെങ്കിൽ ഇതിനെ ഇനി സിംപ്ലിഫൈ ഒക്കെ ചെയ്യാം. വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം, 3 n into n n by 2 3 n square by 2 എന്നായി. പിന്നെ എന്തുണ്ടാവും? Minus n by 2 into 7 minus 7 n by 2. ഇങ്ങനെയൊക്കെ എഴുതി അവസാനിപ്പിക്കാം. ഓക്കെ, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള, കംഫർട്ടബിൾ ആയിട്ടുള്ള, തെറ്റില്ല എന്ന് ഉറപ്പുള്ള ഒരു ഭാഗത്ത് നിർത്തി അവസാനിപ്പിക്കാം കേട്ടോ. ഓക്കെ, ഇതുവരെ ഓക്കെ ആണോ? ഇനി നമുക്ക് മൂന്നും നാലും നോക്കാം കേട്ടോ. മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ എന്ത് തന്നിട്ടുണ്ട്? 2n minus 3. അതായത് തന്നിട്ടുള്ളത് എന്താണ്? X n equal to 2n minus 3 എന്ന് തന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് എക്സ് വൺ കണ്ടുപിടിക്കാം. എക്സ് വൺ കണ്ടുപിടിക്കുമ്പോൾ എന്ത് വരും? 2 into 1 minus 3, അതായത് 2 minus 3 minus 1 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ ഫസ്റ്റ് ടേം എന്താണ്? -1 ആണ്. ഓക്കെ, തെറ്റിക്കരുതേ. അതുപോലെ സെക്കൻഡ് ടേം കൂടെ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. സെക്കൻഡ് ടേം കണ്ടുപിടിക്കുമ്പോൾ അതെന്ത് വരും? 2 into 2, 2 into 2 minus 3, അല്ലെങ്കിൽ 4 മൈനസ് 3 1 എന്ന് വരും. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേമും ആയി, സെക്കൻഡ് ടേമും ആയി. അപ്പൊ ഇനി നമുക്ക് ഇന്ന് കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചൂടെ? കോമൺ ഡിഫറൻസ് എങ്ങനെയാണ്? ആ സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ മതി. സെക്കൻഡ് ടേം ആയിട്ടുള്ള വണ്ണിൽ നിന്ന് -1 കുറക്കുക. അപ്പോൾ ഒരു കുറക്കേണ്ടതിന്റെ മൈനസും പിന്നെ മൈനസ് വണ്ണിന്റെ മൈനസ്, രണ്ട് മൈനസ് ഉണ്ടാവും. അപ്പോൾ 1 മൈനസ് മൈനസ് 1, അല്ലെങ്കിൽ രണ്ട് മൈനസ് വരുമ്പോൾ 1 പ്ലസ് 1 2 എന്നാവും. അപ്പൊ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടി, 2 ആണ്. ഇപ്പൊ നമുക്ക് എന്തായി? ഫസ്റ്റ് ടേമും ആയി, കോമൺ ഡിഫറൻസും ആയി. ആയോ? നമുക്ക് ഇക്വേഷൻ കൊടുക്കാം. അപ്പോൾ S n equal to n by 2 into 2 x one plus n minus 1 into d എന്നാണ് ഇക്വേഷൻ. അപ്പൊ എന്ത് വരും? N by 2 into 2 into minus 1 minus 1 plus n minus 1 into d എത്രയാണ്? 2 ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ n by 2 into 2 into minus 1 എന്ത് വരും? Minus 2 plus 2 n minus 2, അല്ലെ? 2 into n 2 n, 2 into minus 1 minus 2. Clear ആണോ? ബാക്കി എന്ത് വരും? എൻ ബൈ ടു ഇൻറ്റു ബ്രാക്കറ്റിൽ ആരൊക്കെ ഉണ്ടാവും? ഈ മൈനസ് ടൂവും മൈനസ് ടൂവും കൂടി നമുക്ക് ആഡ് ചെയ്ത് മൈനസ് ഫോർ ആക്കാം. ഓക്കെ, 2n minus 4 എന്നായി. ഇനി നമുക്കിതൊന്ന് ടു കോമൺ ആയിട്ട് എടുത്തൂടെ? മുകളിൽ നിന്ന് n by 2 into 2 common ആയി എടുത്ത് കഴിഞ്ഞാൽ ബാക്കി ആരൊക്കെ ഉണ്ടാവും? എൻ മൈനസ് ടു ഉണ്ടാവും. ക്ലിയർ ആണോ? ഇതൊന്ന് ടൂവും ടൂവും ക്യാൻസൽ ആയി, ബാക്കി എന്തുണ്ടാവും? N into n minus 2. ഇതായിരിക്കട്ടെ equation. അല്ലെങ്കിൽ ഇതിനെ ഇനി എങ്ങനെ എഴുതാം? N square minus 2n എന്ന് എഴുതാം. എന്നിനുള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ n square minus 2n. അപ്പൊ ഇതുവരെ ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. എങ്കിൽ നമുക്ക് ഫോർത്ത് സബ് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ഫോർത്ത് സബ് ക്വസ്റ്റ്യനിൽ എന്ത് തന്നിട്ടുണ്ട്? 3n minus 2 തന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് എന്തൊക്കെ കാണാം? X one equal to 3 into 1 minus 2, അല്ലെങ്കിൽ 3 minus 2 equal to 1 എന്ന് വരും. അതേമാതിരി എക്സ് ടു എന്ത് വരും? 3 into 2 minus 2, അല്ലെങ്കിൽ 6 മൈനസ് 2 4 എന്ന് വരും. അപ്പൊ ഇനി നമുക്ക് ഡി കണ്ടുപിടിച്ചൂടെ? ഡി എന്ത് വരും? എക്സ് ടുവിൽ നിന്ന് എക്സ് വൺ കുറച്ചാൽ മതി. അപ്പോൾ 4 minus 1 equal to 3 ആയിരിക്കും കോമൺ ഡിഫറൻസ്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളായി, ഫസ്റ്റ് ടേമുമായി കോമൺ ഡിഫറൻസും ആയി. നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പോൾ എഴുതുമ്പോൾ എന്ത് വരും? S n equal to n by 2 into Two x one plus n minus one into d എന്ന് വരും. ഇപ്പോൾ n by two into two x one എത്രയായിരുന്നു? വണ്ണ്. അപ്പോൾ two into one plus n minus one into d എന്തായിരുന്നു? ത്രീ. ഇതുവരെ ഓക്കെ ആണോ? എന്ത് വരും? N by two into two into one two. ഇതെന്ത് വരും? ത്രീ എൻ മൈനസ് ത്രീ എന്നാവും. ബാക്കി എന്താവും? N by two into three എന്നിനെ ആദ്യം എഴുതി, ബാക്കി വരുണ്ടാവും ടു മൈനസ് ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് വൺ ആണ്. അപ്പോൾ ഇതായിരിക്കും ആൻസർ. ഇതിനെ വേണമെങ്കിൽ ഇനി സിംപ്ലിഫൈ ചെയ്തിട്ട് എങ്ങനെ എഴുതാം? Three n square by two minus n by two എന്നൊക്കെ എഴുതാം. എങ്ങനെയാ വെച്ചാൽ എഴുതി അവസാനിപ്പിക്കുക. ക്ലിയർ ആണോ? അപ്പോൾ ഇതായിരുന്നു എന്ത്? നാലാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? Nth term of the arithmetic sequence തന്നു, അല്ലെ? Nth term തന്നു. Nth term of arithmetic sequence തന്നിട്ട്, അരിത്തമാറ്റിക് സീക്വൻസ് തന്നിട്ട് എന്ത് കാണാനാ പറഞ്ഞത്? സമ്മിന്റെ nth term കാണാനാ പറഞ്ഞത്, ആണോ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും, ഇതിനെ നേരെ തിരിച്ചാണ് ചോദിക്കുക. സമ്മിന്റെ nth term തന്നിട്ടുണ്ടാവും, എന്നിട്ട് nth term of the AP. അപ്പൊ ഇത് രണ്ടും കാണാൻ പഠിക്കുക. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ടും എക്സാമിന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. ഈ ഫോർമുലാസ് പഠിച്ചാൽ മതി, ബാക്കിയൊക്കെ ഇതെന്ന് nth term കാണാൻ പറഞ്ഞെങ്കിൽ എന്നിനെ മാത്രം അങ്ങനെ ഇടുക. ഇനി എത്രാമത്തെ ടേം വരെയുള്ള സമ്മ കാണാൻ പറഞ്ഞെങ്കിൽ ഇപ്പൊ എന്നിന് 25 കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക ചെയ്യുക. അപ്പൊ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതാണ് കേട്ടോ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ. ഫിഫ്ത്ത് ക്വസ്റ്റ്യനിൽ എന്ത് തന്നിട്ടുണ്ട്? Sum of first n terms, അല്ലെ? സമ്മിനുള്ള ഇക്വേഷൻ തന്നിട്ടുണ്ട്, ആണോ? ഫസ്റ്റ് നമുക്ക് എന്തായിരുന്നു? നേരത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് nth term തന്നിട്ടുണ്ടായിരുന്നു, അല്ലെ? ഫോർത്ത് ക്വസ്റ്റ്യനിൽ നമ്മൾ എന്നിട്ട് എന്താ കണ്ടത്? ഇതൊന്ന് സമ്മ കണ്ടു. ഇപ്പോഴത്തെ ഈ ക്വസ്റ്റ്യനിൽ എന്താണ്? സം ഓഫ് എൻ ടേംസ് തന്നിട്ടുണ്ട്, അല്ലെ? സം ഓഫ് എൻ ടേംസ് തന്നിട്ടുണ്ട്. അതിന്ന് ഇനി കാണുന്ന എന്ത്? Nth term കാണണം. അപ്പൊ നേരത്തെ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണോ? അപ്പൊ രണ്ട് രീതിക്കും ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ക്വസ്റ്റ്യൻ എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പോ സമ്മിന്റെ ഇക്വേഷൻസ് ആണ് തന്നിട്ടുള്ളത്, അല്ലെ? അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കി നോക്കാം. രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ ഐഡിയ കിട്ടും. Find the nth term of each. Nth ടേമിനുള്ള equation ആണ് കാണേണ്ടത്. അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ തുടങ്ങാം. എന്ത് തന്നിട്ടുണ്ട്? സമ്മിന്റെ ഇക്വേഷൻ അല്ല, അപ്പൊ എസ് എൻ ആയിരിക്കും തന്നിട്ടുള്ളത്. എന്ത്? N square plus two n. സമ്മിന്റെ equation എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇതിന്ന് നമ്മള് എസ് വൺ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടേമിന്റെ സമ്മ്, ഫസ്റ്റ് ടേമിന്റെ സമ്മ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒറ്റ ടേം അല്ലല്ലോ, ഒറ്റ പദല്ലേ കൂട്ടുന്നുള്ളൂ. അപ്പൊ അതെന്തായിരിക്കും? ഫസ്റ്റ് ടേം ആയിരിക്കും, ആണോ? അപ്പൊ എസ് വൺ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? One square plus two into one അല്ലെങ്കിൽ വൺ പ്ലസ് ടു ത്രീ. അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്ത് തന്നെ ആയിരിക്കും? ത്രീ ആയിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം കിട്ടി, അല്ലെ? നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? Nth term കണ്ടുപിടിക്കണം. Nth term കണ്ടുപിടിക്കാൻ നമ്മൾ ഫസ്റ്റ് സെക്ഷൻ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യമുള്ള formula f plus n minus one into d. F എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എക്സ് വൺ തന്നെ. ഓക്കെ, എഫും എക്സ് വണ്ണും നമ്മൾ ഇന്റർചേഞ്ച് ആയി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പൊ നമുക്ക് ഇനി ഇതിൽ എന്ത് കണ്ടുപിടിക്കണം? എഫ് ഓൾറെഡി കിട്ടി, ഇനി ഡി കിട്ടണം. ഡി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിച്ചാൽ മതി? ആ നേരത്തെ മാതിരി എന്ത് കണ്ടുപിടിച്ച് നോക്കാം? സെക്കൻഡ് ടേമും കൂടി, അല്ല, സം ഓഫ് സെക്കൻഡ് ടേം കൂടെ കണ്ടുപിടിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ക്ലൂ ഇട്ട് നോക്കാം. S2 കണ്ടുപിടിക്കുമ്പോൾ S2 എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ടേംസ് കൂട്ടിയതല്ലേ S2 എന്ന് വെച്ച് കഴിഞ്ഞാൽ? ക്ലിയർ ആണോ? അപ്പോൾ S2 ആണ്, നമ്മൾ എന്ത് ചെയ്താൽ മതി? എന്നിന് ടു കൊടുക്കുക. അപ്പൊ എന്ത് വരും? Two square plus two into two. അപ്പൊ എന്ത് വരും? 4 പ്ലസ് 4 8. അപ്പൊ S2 എന്നുള്ള കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഫസ്റ്റ് ടേമും രണ്ടാമത്തെ ടേമും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 8 കിട്ടും, അല്ലെ? അതല്ലേ sum of second two terms എന്ന് വെച്ച് കഴിഞ്ഞാൽ? ആദ്യത്തെ ടേമും രണ്ടാമത്തെ ടേമും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 8 കിട്ടും, ആണോ? അപ്പൊ ഫസ്റ്റ് ടേം നമുക്ക് ഓൾറെഡി അറിയാം മൂന്നാണെന്ന്. അപ്പോ എന്ത് വരും? ഇതിന്ന് നമുക്ക് സെക്കൻഡ് ടേം കണ്ടുപിടിച്ചൂടെ? X2 കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? 8-ൽ നിന്ന് 3 കുറച്ചാ പോരെ, അല്ലെ? ഇത് രണ്ടും കൂടിയും കൂട്ടിക്കഴിഞ്ഞാൽ 8 കിട്ടും. ടോട്ടൽ ഇത് 8 ആണ്. ഫസ്റ്റ് ടേം നമുക്കറിയാം മൂന്നാണ്. അപ്പൊ ഇതൊന്ന് സെക്കൻഡ് ടേം കിട്ടാൻ എന്ത് ചെയ്താൽ മതി? 8-ൽ നിന്ന് 3 കുറച്ച് നോക്കിയാൽ മതി, ആണോ? അപ്പൊ എന്ത് വരും? 5 എന്ന് വരും. ഡൗട്ട് ഇല്ലല്ലോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേമും ആയി, സെക്കൻഡ് ടേമും ആയി. ഇതിന്ന് നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചൂടെ? കോമൺ ഡിഫറൻസ് എന്ത് വരും? കോമൺ ഡിഫറൻസ് കാണുന്ന ടൈമിൽ നമുക്ക് x2 minus x1 ചെയ്താൽ മതി. അല്ലെങ്കിൽ 5 മൈനസ് 3 എന്ത് വരും? 2 എന്നായിരിക്കും കോമൺ ഡിഫറൻസ്. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേമും ആയി, കോമൺ ഡിഫറൻസും ആയി. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഇക്വേഷൻ എന്തായിരുന്നു? X1 equal to, അല്ലെങ്കിൽ അല്ല, എക്സ് എൻ ഈക്വൽ ടു നമ്മുടെ അരിത്തമാറ്റിക് സീക്വൻസിന്റെ സമ്മ് കാണാം, അല്ലെങ്കിൽ ഓൾജിബ്രായിക് ഫോം കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? Xn equal to f plus n minus one into d. F എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടേം അല്ലെങ്കിൽ എക്സ് വൺ, എന്ത് വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. അപ്പോൾ 3 plus n minus one into d എത്രയായിരുന്നു? 2 ആയിരുന്നു. അപ്പൊ എന്ത് വരും? 3 plus 2 n minus 2 എന്ത് വരും? 2 n. 3 minus 2 എന്ത് വരും? Plus one. അപ്പൊ xn equal to 2 n plus one. ഇതായിരിക്കും കേട്ടോ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആൻസർ. ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ സിമിലർലി എന്ത് തന്നിട്ടുണ്ട്? Sn equal to 2 n square plus n എന്ന് തന്നിട്ടുണ്ട്. ഇതിന്ന് നമുക്ക് എന്ത് കാണാം? ഫസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, നമ്മുടെ ലക്ഷ്യം ഫസ്റ്റ് ടേം അല്ലെങ്കിൽ എക്സ് വൺ കാണണം. ഓർ പിന്നെ എന്ത് കാണണം? കോമൺ ഡിഫറൻസ് കാണണം. അതിന് നമ്മൾ എന്തൊക്കെ കാണും? ആദ്യം S1 കാണും. S1 കാണുമ്പോൾ എന്ത് വരും? 2 into 1 square plus one അല്ലെങ്കിൽ 2 പ്ലസ് 1 3 എന്ന് വരും. ഇതുപോലെ നമ്മൾ S2 കാണും. S2 കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എന്ത് വരും? 2 into 2 square plus 2 equal to എന്ത് വരും? 4 plus 2, 2 into 2 square എന്നുണ്ടല്ലേ? അപ്പോൾ 2 into 4 plus 2, അതായത് 8 പ്ലസ് 2 10 എന്ന് വരും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സം ഓഫ് ആദ്യത്തെ ടേം S1 എന്ന് പറയുന്നത് തന്നെ ആയിരിക്കും നമ്മുടെ എന്ത്? എഫ് എന്ന് പറയുന്നത് 3 തന്നെ ആയിരിക്കും. എഫ് അല്ലെങ്കിൽ എക്സ് വൺ എന്നൊക്കെ വിളിക്കാം കേട്ടോ.
പിന്നെ അതുപോലെ സം ഓഫ് സെക്കൻഡ് ടേം അല്ലെ, സം ഓഫ് ടു ടേംസ്, ആദ്യത്തെ രണ്ട് ടേംസിന്റെ സമ്മ തന്നിട്ടുണ്ട് 10 ആണെന്ന്. അപ്പൊ അതിന്ന് നമുക്ക് രണ്ടാമത്തെ ടേം കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഈ 10-ൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ഫസ്റ്റ് ടേം ആയിട്ടുള്ള S2 അല്ല എഫ് കുറച്ചാൽ മതി. അപ്പൊ എന്ത് വരും? 10 മൈനസ് 3 7 ആയിരിക്കും സെക്കൻഡ് ടേം. അതിന്ന് നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചുകൂടെ? എന്ത് ചെയ്താൽ മതി? എക്സ് ടുവിൽ നിന്ന് എക്സ് വൺ കുറച്ചാൽ മതി, അല്ലെങ്കിൽ എഫ്. അപ്പോൾ 7 മൈനസ് 3 ചെയ്താൽ മതി, നമുക്ക് എന്ത് കിട്ടും? 4 എന്ന് കിട്ടും. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേമുമായി എഫ് എത്ര എന്ന് കിട്ടി? എഫ് 3 എന്ന് കിട്ടി. കോമൺ ഡിഫറൻസ് എന്ത് കിട്ടി? 4 എന്ന് കിട്ടി. അപ്പൊ ഇനി നമുക്ക് ഇക്വേഷൻ കൊടുത്തൂടെ? നമ്മുടെ ഇക്വേഷൻ അല്ലെങ്കിൽ ഓൾജിബ്രായിക് ഫോം അല്ലെങ്കിൽ nth term of the arithmetic sequence കാണാൻ നമ്മൾ എന്ത് ചെയ്യുക? F plus n minus 1 into d കാണും. അപ്പൊ എന്ത് വരും? 3 plus 4 n, 3 plus n minus 1 into d എന്താണ്? 4 ആണ്. അപ്പൊ എന്ത് വരും? 3 plus 4 n minus 4 അല്ലെങ്കിൽ 4 എൻ, പിന്നെ പ്ലസ് 3 ഉണ്ട് മൈനസ് 4 ഉണ്ട്. അപ്പൊ 3 മൈനസ് 4 മൈനസ് 1 എന്ന് വരും. അപ്പോൾ x n equal to 4 n minus 1 ഇതായിരിക്കും കേട്ടോ ഇക്വേഷൻ. എസ് എൻ എന്ത് തന്നിട്ടുണ്ട്? 2 n square minus n എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എസ് വൺ കാണുമ്പോൾ 2 into 1 square minus 1 അല്ലെങ്കിൽ 2 മൈനസ് 1 എന്ന് വരും, 1 എന്ന് വരും. സിമിലർലി നമ്മൾ എസ് ടു കാണുന്ന ടൈമിൽ എസ് ടു എന്ത് വരും? 2 into 2 square minus 2 എന്ന് വരും, അല്ലെങ്കിൽ 2 into 4 minus 2 8 minus 2 6 എന്ന് വരും. അപ്പൊ ഇതൊന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സെക്കൻഡ് ടേം അല്ലെ, ഫസ്റ്റ് ടേം അല്ലെങ്കിൽ എക്സ് വൺ എന്ന് പറയുന്നത് ക്ലിയർ ആണ് എത്രയാണെന്ന്. ഇനി സെക്കൻഡ് ടേം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? എസ് ടുവിൽ നിന്ന് എക്സ് വൺ ഫസ്റ്റ് ടേം കുറച്ചാൽ പോരെ? സം ഓഫ് ടു ടേംസ് എന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ മതി ആണോ? അപ്പൊ 6 മൈനസ് 1 6 മൈനസ് 6 മൈനസ് 1 5 ആയിരിക്കും സെക്കൻഡ് ടേം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേമുമായി സെക്കൻഡ് ടേമുമായി ഇതൊന്ന് നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം. X two minus x one എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മൈനസ് 1 4 ആയിരിക്കും എന്ത്? Common difference. ഇതുവരെ ക്ലിയർ ആണോ? അപ്പോൾ കോമൺ ഡിഫറൻസും ആയി ഫസ്റ്റ് ടേമും ആയി. അപ്പൊ നമുക്ക് ഇക്വേഷൻ കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇക്വേഷൻ എന്ത്? X n equal to f plus n minus 1 into d എന്നാണ് ഇക്വേഷൻ. എഫ് എത്രയായിരുന്നു? 1. 1 plus n minus 1 into d എത്രയാണ്? 4 ആണ്. ആണോ? എന്ത് വരും? 1 plus 4 n minus 4 എന്ന് വരും, അല്ലെങ്കിൽ ഫോർ എൻ എഴുതി ബാക്കി ആരുണ്ടാവും? വൺ മൈനസ് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനസ് ത്രീ. അപ്പൊ x n equal to 4 n minus 3 ഇതായിരിക്കും കേട്ടോ ആൻസർ. ക്ലിയർ ആണോ? ഇനി സിമിലർലി ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഫോർത്ത് ക്വസ്റ്റ്യനിൽ എന്ത് തന്നിട്ടുണ്ട്? എൻ സ്ക്വയർ മൈനസ് എൻ, ഇപ്പൊ എസ് എൻ തന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് എസ് വൺ കണ്ടുപിടിച്ചൂടെ? എന്ത് വരും? വൺ സ്ക്വയർ മൈനസ് വൺ, അതായത് വൺ മൈനസ് വൺ സീറോ എന്ന് വരും. അതേമാതിരി സം ഓഫ് ടു ടേംസ് കണ്ടുപിടിച്ചൂടെ? അപ്പൊ എന്ത് വരും?
എന്നിന് 2 കൊടുക്കുക. 2 സ്ക്വയർ മൈനസ് 2 അല്ലെങ്കിൽ 4 മൈനസ് 2 എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 എന്ന് വരും. ഇനി അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം എന്താ? S1 തന്നെ ആവും, ആണോ? അപ്പോൾ ഫസ്റ്റ് ടേം അല്ലെങ്കിൽ എഫ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? 0 ആണ്. ഇനി നമുക്ക് സെക്കൻഡ് ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആ S2-ൽ നിന്ന് S1 അല്ലെങ്കിൽ ആ X1 കുറച്ചാൽ പോരെ? S2-ൽ നിന്ന് നമ്മൾ എന്ത് കുറക്കും? ഈ X1 അങ്ങോട്ട് കുറച്ച് നോക്കും. ക്ലിയർ ആണോ? അപ്പൊ 2-ൽ നിന്ന് 0 പോയി കഴിഞ്ഞാൽ എന്ത് വരും? 2 തന്നെ വരും. അപ്പൊ ഫസ്റ്റ് ടേമും ആയി സെക്കൻഡ് ടേമും ആയി, ആണോ? അപ്പൊ നമുക്ക് ഡി കാണാം. എന്ത് കണ്ടുപിടിച്ചാൽ മതി? X2 minus X1 അല്ലെങ്കിൽ 2 മൈനസ് 0 2 തന്നെ വരും. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേമും ആയി, ഫസ്റ്റ് ടേം 0 ആയി, കോമൺ ഡിഫറൻസ് 2 ആയി. നമുക്ക് ഇക്വേഷൻ കൊടുത്തൂടെ? നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? X n equal to F plus n minus 1 into D എന്നാണ്. എഫ് എന്തായിരുന്നു? 0 0 plus n minus 1 into D എത്രയാണ്? 2 ആണ്. ക്ലിയർ ആണോ? എന്ത് വരും? 0 plus 2 n minus 2 x n എന്ന് വരും. അല്ലെങ്കിൽ x n equal to 2 n minus 2 ഇതായിരിക്കും കേട്ടോ answer. X n equal to 2 n minus 2. Clear ആണോ? ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ബാക്കി ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരും. ഏറെക്കുറെ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ ചാപ്റ്റർ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. Okay, thank you.